നീതി നിഷേധത്തിനെതിരെ അവകാശങ്ങൾക്കായുള്ള പോരാട്ടമാണ് തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ നാളെ. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പണിമുടക്ക് രാത്രി പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി മുതൽ ആരംഭിക്കുകയാണ്. ഇനി രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ സമയമാണ് ബാക്കിയുള്ളത്. ശുദ്ധജലം, പാല്, പത്രവിതരണം, ആശുപത്രി പ്രവർത്തനം എന്നിവയെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയതായി യൂണിയനുകൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം പണിമുടക്കിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ജീവനക്കാർക്ക് DiesNon പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാഹുൽ ജീനാഥ് തിരുവനന്തപുരത്ത് നിന്ന്, ഇംതിയാസ് കരീം കോഴിക്കോട്ട് നിന്നും ചേരുന്നുണ്ട്. ആദ്യം രാഹുലിലേക്കാണ്. രാഹുൽ, രാജ്യവ്യാപക പണിമുടക്കാണ്, രാജ്യമാകെയും പ്രതിഷേധിക്കുമ്പോൾ പക്ഷെ ഇവിടെ സർക്കാർ ജീവനക്കാർക്ക് DiesNon പ്രഖ്യാപിച്ചുകൊണ്ട് പണിമുടക്കിനെ നേരിടാൻ തീരുമാനിക്കുന്നു സംസ്ഥാന സർക്കാർ. അതേസമയം എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിലായിരിക്കും പണിമുടക്ക് ബാധിക്കാൻ പോവുക ജനങ്ങളെ?
എന്തായാലും പണിമുടക്കിന് ഇനി പന്ത്രണ്ട് മണിയോടുകൂടി പണിമുടക്ക് പണിമുടക്ക് ആരംഭിക്കും. പിറ്റേന്ന് പന്ത്രണ്ട് മണി വരെയാണ് പണിമുടക്ക് തുടരുക. എന്തായാലും ഇവിടെ ഇപ്പോൾ ഞാനുള്ളത് തമ്പാനൂരാണ്. തമ്പാനൂർ ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെ പണിമുടക്കാനുള്ള തീരുമാനത്തിലാണ്. എല്ലാ ബി എം എസ് അനുകൂല സംഘടനകൾ മാത്രമാണ് ഇപ്പോൾ പണിമുടക്കിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. ബാക്കി എല്ലാ സംഘടനയും സി ഐ ടി ആകട്ടെ, I N T U C ആകട്ടെ, എ I T U C ആകട്ടെ, അങ്ങനെ എല്ലാ സംഘടനകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. ടി ഡി എഫ് തെരുവിലേക്ക് ഇറങ്ങി പണിമുടക്കണ്ട, എന്നാൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാളെ പൂർണ്ണമായി ഇത്തരത്തിൽ പണിമുടക്ക് ആചരിക്കാനുള്ള തീരുമാനത്തിലാണ് ട്രേഡ് യൂണിയനുകളുള്ളത്. ഇവിടെ എന്തായാലും അതിൻ്റെ തുടക്കങ്ങൾ കാണാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡയസ്നോണുമായി ബന്ധപ്പെട്ടാണ്. എന്തായാലും ഇന്ന് എട്ടരയോട് കൂടിയാണ് എട്ട് മണിയോട് കൂടിയാണ് DiesNon ഉത്തരവ് പുറത്തിറങ്ങുന്നത്. വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതായത് ഇത് സർക്കാർ സ്പോൺസേഡ് സമരമാണോ എന്നുള്ള ചോദ്യം വിമർശന വിമർശകരുടെ ഭാഗത്തുനിന്ന് ഉയർന്നിരുന്നു. കാരണം ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പണിമുടക്കാനുള്ള അവകാശമില്ലെന്ന് ഹൈക്കോടതി ഉത്തരവ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികളാണ് ഇത്തരത്തിലൊരു സമരത്തിന് നോട്ടീസ് നൽകുന്നതെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ DiesNon പ്രഖ്യാപിച്ചേനെ എന്നുള്ള ഒരു ഒരു വിമർശനം ഉണ്ടായിരുന്നു. എന്തായാലും കാര്യങ്ങൾ ഇപ്പോൾ DiesNon പ്രഖ്യാപിക്കുന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആദ്യഘട്ടത്തിൽ തന്നെ DiesNon പ്രഖ്യാപിച്ചിരുന്നു. ജോലിക്കെത്തിയാൽ മാത്രമേ ശമ്പളം ഉണ്ടാകൂ, K S R T C ബസ്സുകൾ ഓടുമെന്ന് മന്ത്രി പറഞ്ഞു.
അത് ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കെ എസ് ആർ ടി സിയിൽ ഈ DiesNon പ്രഖ്യാപിക്കുന്ന ഉത്തരവിലേക്ക് ഗതാഗത മന്ത്രി എത്തുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെയുണ്ട്.